ഞാൻ ഇരയ്ക്കൊപ്പം തന്നെയാണ് എപ്പോഴും. ഞാൻ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പമാണ്. എല്ലാ കേസുകളിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ കേസുകൾ എന്തുണ്ടായാലും ഞാൻ വിക്ടിംസിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു I P എസ് ഓഫീസറാണ്.
ടി വി നോക്ക്, ടി വി എൻ എൻ പന്ത്രണ്ടിൽ ലൈവ് വരുന്നുണ്ട്.
ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, ഒരു അമ്മ എന്നുള്ള നിലയിൽ, ഒരു ഇപ്പോ ഒരു എന്താണ് ഒരു മകൾ എന്നുള്ള നിലയിലെല്ലാം എനിക്കിത് നല്ലപോലെ മനസ്സിലാവും.
ടി വി എൻ T V N പന്ത്രണ്ടില് മാഡത്തിന്റെ ബൈറ്റ് വരുന്നുണ്ട്.
അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇരയ്ക്കൊപ്പമാണ് എന്നുള്ളത് ഒന്ന് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് അത് തിരുത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പും ഞാൻ ഫേസ്ബുക്കും യൂട്യൂബും പോസ്റ്റ് ഇട്ടതിനകത്ത് എപ്പോഴും ഞാൻ സ്ത്രീകൾക്കൊപ്പമാണ്.
എൻ പന്ത്രണ്ട്, എൻ പന്ത്രണ്ട്, എൻ പന്ത്രണ്ട്,
ഇതിലെന്തുകൊണ്ട് ഇത്ര വൈകി എന്നതിന്റെ ഒരു ദേഷ്യം മാത്രം. പോലീസിന് സുവമോട്ടോ കേസ് എടുക്കായിരുന്നു, അവരെടുത്തില്ല. പരാതി ഉയർന്നിട്ട് ഇപ്പൊ ഇത്രയും നാളായി, എന്നിട്ടും അതൊന്നും നടപടിയായില്ല എന്നൊക്കെയുള്ള ഒരു ദേഷ്യം കൊണ്ടും ആ ഒരു പെട്ടെന്നുള്ള ഇമോഷൻ കൊണ്ടും ഇട്ടതാണ്.
എൻ പന്ത്രണ്ട്.
ഇങ്ങനെ ഒരു ഒരു ഇരയ്ക്കൊപ്പം എന്നുള്ള എഴുതാതെ പോയി എന്നുള്ള ഇങ്ങനെ ഒരു ഇത് വന്നപ്പോ ഞാനത് തിരുത്തിയായിരുന്നു. അല്ല, ഒരു ഒന്നും കൂടെ ഒന്ന് തിരുത്തിയ ഫേസ്ബുക്ക് നോക്കൂ, ഞാൻ അത് മാറ്റിയിട്ടില്ല.
അപ്പൊ ഉം.
അതായത് ഈ ഒരു സമയത്ത് ഇങ്ങനൊരു കേസ് എടുത്തു കഴിഞ്ഞ ഒരു ശബരിമലയുടെ ഇഷ്യൂവിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയാണോ എന്നുള്ളത് ഇപ്പോഴും എന്റെ ഒരു സംശയമാണ്, നിലനിൽക്കുന്നുണ്ട്.
ഉം.
അത് വൈകിയതിന്റെ ഒരു പ്രതിഷേധം.
കേട്ടോ, അതേ.
ഇത്രയും വൈകാൻ പാടില്ലായിരുന്നു. സമയം എന്ന് പറയുന്ന പ്രധാനമാണ്, ഓരോന്നിനും അതിൻ്റെതായിട്ടുള്ള സമയം വേണ്ട ആവശ്യമില്ല.
ആ.
കാരണം ഇത് സുവമോട്ടോ ആയിട്ട് എടുക്കാവുന്ന കേസാണ്. ഒരു പരാതി ഒരു പെൺകുട്ടി എവിടെയെങ്കിലും ഉന്നയിച്ചോ അതിനെപ്പറ്റി അറിയുകയോ ചെയ്തു കഴിഞ്ഞാൽ അപ്പൊ കേസ് എടുക്കാം. അത് പോലീസ് എന്തുകൊണ്ട് ചെയ്തില്ല? എന്തിനാണ് ഇത്രയും ലേറ്റ് ആയിട്ട് അത് മുഖ്യമന്ത്രിക്ക് കൊടുത്താലേ ഞങ്ങൾ കേസ് എടുക്കുകയുള്ളൂ എന്നുള്ളൊരു നിലപാട് പോലീസ് എടുത്തതിന്റെ എതിരെയാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു സമയം നമ്മുടെ ഇലക്ഷന്റെ സമയമാണല്ലോ, തിരഞ്ഞെടുപ്പിന്റെ സമയം. അപ്പൊ നാടിന്റെ വികസനം മുൻനിർത്തി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ഈ ഒരു പ്രചരണ വേളയിൽ നാട് വികസിക്കണം, നല്ലതാണ്, എല്ലാം നല്ലതാവണം എന്നുള്ളൊരു ചിന്തയിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു ഒരു ആറ്റിറ്റ്യൂഡ് കാണുമ്പോൾ ഉള്ള ഒരു മനസ്സിലൊരു ചെറിയ രോഷം ഉയർന്നു വരുന്നില്ലേ? അപ്പൊ അത് ഇല്ല, വൈകിന്നല്ല, വിക്ടിമിന്റെ പരാതിയെ ആവശ്യമുണ്ടായിരുന്നില്ല. അത് നേരത്തെ തന്നെ പോയി പോലീസ് കേസെടുത്ത് വാങ്ങേണ്ടതായിരുന്നു. സ്റ്റേറ്റ്മെന്റ്, എഫ് ഐ സ്റ്റേറ്റ്മെന്റ് എടുത്ത് ഒരു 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 വിക്ടിം ഒരു ചൂഷണം ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അപ്പൊ അതിന്റെ ഒരു പരാതി പുറത്തു വരുന്ന ആ സമയം തന്നെ പോലീസ് കേസെടുത്ത് അത് തയ്യാറാവുമായിരുന്നു. ഒരു പോലീസ് സുവമോട്ടോ ഒരു കേസ് എടുത്തിരുന്നെങ്കിൽ, പോലീസ് വനിതാ പോലീസ് അപ്രോച്ച് ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അപ്പൊ കേസെടുക്കുമായിരുന്നു. ഇത്രയും നാൾ കാത്തിരിക്കേണ്ടി വരില്ലായിരുന്നു.